രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക ശതകോടീശ്വരന്മാരുടെ സമ്പത്ത് മൂന്ന് മടങ്ങായി വർദ്ധിച്ചു എന്ന് പുതിയൊരു പഠനം സൂചിപ്പിക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും അതിശയിച്ചിട്ടുണ്ടോ എവിടെ നിന്നാണ് ഇവരുടെ ഈ സമ്പത്ത് വരുന്നതെന്ന്? അതിന് പ്രധാനമായും രണ്ട് മാർഗങ്ങളാണുള്ളത്. പാരമ്പര്യമായി ലഭിക്കുന്ന സ്വത്ത്, അനധികൃതമായ മാർഗത്തിലൂടെ സമ്പാദിക്കുന്ന ധനം എന്നിവയൊക്കെയാണ് ഒരു മാർഗം. രണ്ടാമത്തെ മാർഗം, കോളനി വാഴ്ചക്കാലത്ത് ഇവരുടെ പൂർവികർ ഇന്ത്യ ഉൾപ്പെടെയുള്ള കോളനികളിൽ നിന്നും കൊള്ളയടിച്ച സമ്പത്താണ്. ഈ ശതകോടീശ്വരന്മാരിൽ ഭൂരിഭാഗവും ജീവിക്കുന്നത് ലോക ജനസംഖ്യയുടെ അഞ്ചിലൊന്ന് വരുന്ന സമ്പന്ന രാജ്യങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങൾ ആഗോള സമ്പത്തിന്റെ വലിയൊരു പങ്ക് കൈവശം വെക്കുന്നു. കോളനി വാഴ്ച കാരണം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പുരോഗതിയിലേക്ക് എത്താൻ കഷ്ടപ്പെടുമ്പോൾ ഇതേ കോളനി വാഴ്ച തന്നെ ഒരു വിഭാഗം സമ്പന്നരെ വീണ്ടും വീണ്ടും സമ്പന്നരാക്കിക്കൊണ്ടിരിക്കുന്നു എന്നത് അവഗണിക്കാൻ പ്രയാസമായൊരു വസ്തുതയാണ്. കോളനി വാഴ്ച ഔദ്യോഗികമായി അവസാനിച്ചുവെങ്കിലും അതിൻ്റെ ഫലമായി ലഭിച്ച പൈതൃക സ്വത്ത് എങ്ങനെയാണ് ഒരു കൂട്ടം ശതകോടീശ്വരന്മാരെ സമ്പന്നരാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ടേക്കേഴ്സ് not makers എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച ഓക്സ്ഫാം റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കോളനി വാഴ്ചക്കാലത്ത് ബ്രിട്ടൻ ഇന്ത്യയിൽ നിന്നും കൊള്ളയടിച്ച ധനത്തിൻ്റെ മൂല്യം ഇന്നത്തെ ബ്രിട്ടൻ്റെ ജി ഡി പിയുടെ പതിനെട്ട് മടങ്ങ് വരും എന്നാണ് ഈ റിപ്പോർട്ട് കണക്കാക്കുന്നത്. ഇത്രയും തുക ബ്രിട്ടൻ ഇന്ത്യക്ക് തിരികെ നൽകാൻ തീരുമാനിച്ചാലോ? അതെങ്ങനെയാവും ഇന്ത്യയുടെ സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിൽ പ്രതിഫലിക്കുക? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരം വരെയുള്ള കോളനി വാഴ്ച കാലഘട്ടത്തിൽ ബ്രിട്ടൻ അറുപത്തഞ്ച് ട്രില്യൺ യു എസ് ഡോളർ അഥവാ അയ്യായിരത്തി അറുന്നൂറ്റി ഒൻപത് ലക്ഷം കോടി രൂപ ഇന്ത്യയിൽ നിന്നും കൊള്ളയടിച്ചു എന്നാണ് ഓക്സ്ഫോർഡ് എൻ ജി ഒ ആയ ഓക്സ്ഫാം തങ്ങളുടെ ഏറ്റവും പുതിയ പഠന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഈ തുക അമേരിക്കയുടെ ഇന്നത്തെ ജി ഡി പിയുടെ ഏതാണ്ട് രണ്ടിരട്ടിയിലധികം വരും. ഇന്ത്യയിൽ നിന്നും ബ്രിട്ടൻ കൊള്ളയടിച്ചു കൊണ്ടുപോയ സമ്പത്തിന്റെ പകുതിയിലധികവും ഇന്ന് കൈവശം വെക്കുന്നത് ബ്രിട്ടനിലെ പത്ത് ശതമാനം വരുന്ന ധനികരാണെന്നും ഓക്സ്ഫാം റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. എങ്ങനെയാണ് ഇരുന്നൂറ് വർഷത്തോളം ബ്രിട്ടന് ഇന്ത്യയെ ഇങ്ങനെ കൊള്ളയടിക്കാൻ സാധിച്ചത് എന്ന് ഇന്ത്യൻ എക്കണോമിസ്റ്റ് ഉത്സ പട്നായിക് തൻ്റെ അഗ്രേറിയൻ ആൻഡ് അതർ ഹിസ്റ്ററീസ് എന്ന ബുക്കിൽ വിശദമായി വിവരിക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിൽ റവന്യൂ പിരിക്കാൻ അധികാരം ലഭിച്ച English East India Company Indian വ്യാപാരത്തിൽ ഏകാധിപത്യം സ്ഥാപിക്കുന്നതോടെയാണ് ബ്രിട്ടീഷുകാരുടെ വ്യവസ്ഥാപിത കൊള്ളയും ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും ടാക്സ് പിരിക്കാൻ ആരംഭിച്ച ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ റവന്യൂവിന്റെ മൂന്നിലൊരു ഭാഗം ഉപയോഗിച്ച് ഇന്ത്യക്കാരിൽ നിന്നും ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആരംഭിച്ചു. ഇന്ത്യയിൽ നിന്നും പിരിച്ചെടുത്ത ടാക്സ് ഉപയോഗിച്ച് വാങ്ങുന്നത് കൊണ്ട് തന്നെ ഈ ഉൽപ്പന്നങ്ങൾ ഒരു തരത്തിൽ സൗജന്യമായി തന്നെയാണ് ഇംഗ്ലീഷുകാർക്ക് ലഭിച്ചിരുന്നത് എന്ന് പറയാം. ഇങ്ങനെ ഇന്ത്യയിൽ നിന്നും ബ്രിട്ടനിലേക്ക് കയറ്റി അയക്കുന്ന ഫ്രീ ഉൽപ്പന്നങ്ങളിൽ നിന്നും ബ്രിട്ടന്റെ ആഭ്യന്തര ആവശ്യത്തിന് വേണ്ടത് എടുത്ത ശേഷം ബാക്കിയുള്ളവ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചും ബ്രിട്ടൻ വലിയ ലാഭം ഉണ്ടാക്കിയിരുന്നു. ഇന്ത്യൻ വ്യാപാരം ബ്രിട്ടന്റെ കുത്തകയായി വെച്ചിരുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്യൻ വിപണിയിൽ വലിയ ഡിമാൻഡായിരുന്നു. ബ്രിട്ടന്റെ വ്യാപാര താൽപ്പര്യങ്ങൾക്കായി അവർ രാജ്യത്തെ ഉൽപ്പാദന മേഖലകളെയും തുറമുഖങ്ങളെയും ബന്ധപ്പെടുത്തി റെയിൽവേ സംവിധാനം സ്ഥാപിച്ചു. ഇന്ത്യക്കാരന് റെയിൽവേ സംവിധാനം നൽകിയത് കോളനി വാഴ്ചക്കാലത്തെ മേന്മയായി ഊറ്റം കൊള്ളുമ്പോഴും ഇന്ത്യക്കാരനെ പരമാവധി ചൂഷണം ചെയ്യാനുള്ള ബ്രിട്ടീഷുകാരൻ്റെ ഒരു മാർഗം മാത്രമായിരുന്നു അതെന്നതാണ് വാസ്തവം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ കമ്പനി ഭരണം അവസാനിച്ചുവെങ്കിലും ബ്രിട്ടൻ പുതിയ മാർഗങ്ങളിലൂടെ ഇന്ത്യയെ കൊള്ളയടിക്കുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വ്യാപാര കുത്തക അവസാനിച്ചുവെങ്കിലും മറ്റു രാജ്യങ്ങൾക്ക് ഇന്ത്യയുമായി വ്യാപാരം നടത്തണമെങ്കിൽ സ്വർണവും വെള്ളിയും നൽകി ഒരു പ്രത്യേകതരം കറൻസി ബ്രിട്ടനിൽ നിന്നും വാങ്ങേണ്ടതായി ഉണ്ടായിരുന്നു. ഈ കറൻസി ഉപയോഗിച്ചുള്ള വ്യാപാരം മാത്രമാണ് ബ്രിട്ടൻ അനുവദിച്ചിരുന്നത്. അതായത് ഇന്ത്യൻ വ്യാപാരത്തിലെ കുത്തക അവസാനിച്ചുവെങ്കിലും ഇന്ത്യൻ വ്യാപാരത്തിലൂടെ ബ്രിട്ടൻ ലാഭമുണ്ടാക്കിക്കൊണ്ടേയിരുന്നു എന്ന് സാരം. ഈ നൂറ് ശതമാനം ലാഭകരമായ വ്യാപാരത്തിൽ നിന്നും ലഭിച്ച ധനം ഉപയോഗിച്ചാണ് ബ്രിട്ടൻ തങ്ങളുടെ വ്യാവസായിക വിപ്ലവം പോലും സാധ്യമാക്കിയത്. ഇന്ത്യയിൽ നിന്നും ബ്രിട്ടീഷുകാർ കൊള്ളയടിച്ച പുരാവസ്തുക്കളും വലിയ ലാഭത്തിൽ യൂറോപ്യൻ വിപണിയിൽ വിറ്റഴിക്കാൻ ബ്രിട്ടന് സാധിച്ചിരുന്നു. ഇതുകൂടാതെ ഇന്ത്യയിൽ നിന്നും ബ്രിട്ടൻ കൊണ്ടുപോയ പല പുരാവസ്തുക്കളും ഇന്നും ബക്കിംഗ്ഹാം പാലസിൻ്റെയും ബ്രിട്ടീഷ് മ്യൂസിയത്തിൻ്റെയും ചുവരുകൾ പോലും അലങ്കരിക്കുന്നു. ഇന്ത്യയിൽ നിന്നുള്ള അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പുരാവസ്തുക്കൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പുരാവസ്തുക്കൾ പ്രദർശനത്തിന് വെച്ചിരിക്കുന്ന ബ്രിട്ടീഷ് മ്യൂസിയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം മാത്രം അറുപത്തിയൊന്ന് മില്യൺ യു എസ് ഡോളറാണ് ബ്രിട്ടൻ്റെ സമ്പദ് വ്യവസ്ഥയിലേക്ക് കൂട്ടിച്ചേർത്തത്. കൂടാതെ കോളനി വാഴ്ചക്കാലത്ത് ബ്രിട്ടൻ ഇന്ത്യയിൽ നിന്നും കൊള്ളയടിച്ചു കൊണ്ടുപോയ സമ്പത്തിൻ്റെ പകുതിയിലധികവും കൈവശം വയ്ക്കുന്ന ബ്രിട്ടനിലെ പത്ത് ശതമാനം വരുന്ന ധനികർ കൂടുതൽ ധനികരായി കൊണ്ടുമിരിക്കുന്നു. അതായത് കോളനി വാഴ്ചക്കാലത്തെ ബ്രിട്ടൻ്റെ കൊള്ള ഇന്നും ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയെ സാരമായി തന്നെ സഹായിക്കുന്നു എന്ന് സാരം. ഇനി ബ്രിട്ടൻ ഇന്ത്യയിൽ നിന്നും കൊള്ളയടിച്ച അറുപത്തഞ്ച് ട്രില്യൺ യു എസ് ഡോളർ ഇന്ത്യക്ക് നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാവുകയാണെങ്കിൽ എന്താകും ഇന്ത്യയുടെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി എന്ന് നോക്കാം. ആദ്യം തന്നെ ഇന്ത്യയുടെ വിദേശ കടം പരിഗണിക്കാം. ഒരു രാജ്യം വിദേശ രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ International Monetary Fund, World Bank പോലെയുള്ള അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാനുള്ള കടമാണ് ബാഹ്യകടം എന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം നിലവിലെ ഇന്ത്യയുടെ ബാഹ്യകടം എഴുന്നൂറ്റി പത്ത് ബില്യൺ യു എസ് ഡോളറാണ്. ബ്രിട്ടൻ അറുപത്തഞ്ച് ട്രില്യൺ യു എസ് ഡോളർ നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാവുകയാണെങ്കിൽ ഇന്ത്യക്ക് ഈ കടം ഞൊടിയിടയിൽ അടച്ചു തീർക്കാനാവും എന്ന് മാത്രമല്ല, വർഷാവർഷം ഈ ബാഹ്യകടത്തിൻ്റെ പലിശ ഇനത്തിൽ ഇന്ത്യക്ക് നീക്കിവെക്കേണ്ടി വരുന്ന ഇരുപത് billion U S dollar save ചെയ്യാനും കഴിയും. ഇത്ര വലിയൊരു കടം വീട്ടിയാൽ പോലും തൊണ്ണൂറ്റൊൻപത് ശതമാനം നഷ്ടപരിഹാര തുകയും ബാക്കിയാവും. ഇത് ഇന്ത്യക്ക് അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള മറ്റ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം. അടിസ്ഥാന സൗകര്യ വികസനത്തെക്കുറിച്ച് പറയുമ്പോഴാണ് ഒന്ന് ചിന്തിച്ചു നോക്കൂ. യാത്രാ സമയം പകുതിയായി കുറയ്ക്കാൻ കഴിയുന്ന രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഹൈസ്പീഡ് റെയിൽ നെറ്റ്വർക്ക്, അതുപോലെ രാജ്യത്തിൻ്റെ തലങ്ങും വിലങ്ങും പായുന്ന എക്സ്പ്രസ് വേകൾ എന്നിവ ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ചെറിയ നഗരങ്ങളെപ്പോലും ബന്ധിപ്പിക്കുന്ന വിമാനത്താവളങ്ങൾ, അതുമല്ലെങ്കിൽ ഇന്ത്യയെ ഒരു ആഗോള വ്യാപാര ശക്തിയാക്കി മാറ്റാൻ കഴിവുള്ള നൂതന തുറമുഖങ്ങൾ, ഇവയിലൂടെ ദശലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് രാജ്യത്തെ സാമ്പത്തിക മുന്നേറ്റത്തിന് അടിത്തറ പാകാൻ കഴിയുമായിരുന്നെങ്കിലോ? ഇക്കണോമിക് ടൈംസിൻ്റെ ഒരു പഠന റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി മുപ്പതോടെ ഏഴ് ട്രില്യൺ യു എസ് ഡോളർ സമ്പദ് വ്യവസ്ഥയായി മാറാൻ ശ്രമിക്കുന്ന ഇന്ത്യക്ക് രണ്ട് ദശാംശം രണ്ട് ട്രില്യൺ യു എസ് ഡോളറിൻ്റെ നിക്ഷേപം ഇതിനായി വേണ്ടിവരുമെന്ന് കണക്കാക്കപ്പെടുന്നു. കൂടാതെ ദ്രുതഗതിയിൽ വളരുന്ന ഇന്ത്യയുടെ അർബൻ പോപ്പുലേഷൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് അടുത്ത പതിനഞ്ച് വർഷത്തേക്ക് ഇന്ത്യക്ക് എണ്ണൂറ്റി നാൽപ്പത് ബില്യൺ യു എസ് ഡോളറിൻ്റെ അല്ലെങ്കിൽ പ്രതിവർഷം അമ്പത്തഞ്ച് ബില്യൺ യു എസ് ഡോളറിൻ്റെ നിക്ഷേപം ആവശ്യമാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു ലോകബാങ്ക് പഠന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇവിടെയാണ് ഈ നഷ്ടപരിഹാരത്തിൻ്റെ പ്രസക്തി.
ബ്രിട്ടൻ ഇന്ത്യക്ക് നൽകാൻ കടപ്പെട്ടിരിക്കുന്ന ഈ നഷ്ടപരിഹാരത്തിൻ്റെ മൂന്ന് ശതമാനം മാത്രം മതിയാകും ഈ പറഞ്ഞ വികസനമെല്ലാം ഇന്ത്യക്ക് ഒറ്റയടിക്ക് സാധ്യമാക്കാൻ. ഇന്ത്യ ഇന്ന് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന രണ്ട് പ്രധാന മേഖലകളാണ് വിദ്യാഭ്യാസവും ആരോഗ്യവും. നിലവിൽ ജി ഡി പിയുടെ നാല് ശതമാനം മാത്രമാണ് ഇന്ത്യ വിദ്യാഭ്യാസത്തിനായി ചെലവഴിക്കുന്നത്. പക്ഷേ വിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്തിന് യഥാർത്ഥ പുരോഗതി സാധ്യമാക്കണമെങ്കിൽ ഇന്ത്യ ഇതിൻ്റെ ഇരട്ടി വിഹിതം ജി ഡി പിയിൽ നിന്നും വിദ്യാഭ്യാസത്തിനായി മാറ്റിവെക്കണമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. രാജ്യത്തെ ഓരോ ജില്ലകളിലെയും സ്കൂളുകളിലും സർവകലാശാലകളിലും നിക്ഷേപം നടത്തുന്നതിലൂടെ സൗജന്യവും ലോകോത്തരവുമായ വിദ്യാഭ്യാസം നൽകി രാജ്യത്തെ വിദ്യാർത്ഥികളെ എ ഐ ഉൾപ്പെടെയുള്ള അത്യാധുനിക മേഖലകളിൽ മുൻനിരയിലെത്തിക്കാൻ കഴിയും. ആകർഷകമായ സ്കോളർഷിപ്പുകൾ ഏർപ്പെടുത്തുന്നതിലൂടെയും മികച്ച തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലൂടെയും പ്രതിഭകളായ വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനോ തൊഴിൽ തേടിയോ രാജ്യം വിടുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുമാകും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ രാജ്യത്തെ യുവതലമുറയെ ഉയർന്ന വൈദഗ്ധ്യമുള്ള വർക്ക് ഫോഴ്സാക്കി മാറ്റാനും ഇന്ത്യയെ ഒരു ഉയർന്ന പെർ ക്യാപിറ്റ ഇൻകമുള്ള രാജ്യമാക്കി മാറ്റാനും കഴിയും. ബജറ്റ് വിഹിതത്തിൻ്റെ കാര്യത്തിൽ രാജ്യത്തെ ആരോഗ്യ മേഖലയുടെ അവസ്ഥയും ഏതാണ്ട് ഇങ്ങനെ തന്നെയാണ്. നിലവിൽ ജി ഡി പിയുടെ രണ്ട് ശതമാനം മാത്രമാണ് ഇന്ത്യ പ്രതിവർഷം ആരോഗ്യ മേഖലയ്ക്കായി മാറ്റിവെക്കുന്നത്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള രാജ്യത്ത് ഇത് അപര്യാപ്തമാണ്. ആരോഗ്യ മേഖലയുടെ വിഹിതം നാല് ശതമാനമായി ഉയർത്തിയാൽ മാത്രമേ അടുത്ത പത്ത് വർഷത്തിനുള്ളിലെങ്കിലും രാജ്യത്തെ പൊതുമേഖലയിലുടനീളം ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ആശുപത്രികൾ, ഗ്രാമപ്രദേശങ്ങളിൽ പോലും മികച്ച ഡോക്ടർമാരുടെ സേവനം എന്നിവ ഉറപ്പുവരുത്താനാകൂ. ആരോഗ്യ മേഖലയിലെ ഈ നിക്ഷേപം ഭാവിയിൽ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ചെലവ് കുറയ്ക്കാനും കൂടുതൽ ആരോഗ്യവും ഉൽപ്പാദനക്ഷമതയും ഉള്ളതായ ഒരു തൊഴിൽ ശക്തി സൃഷ്ടിക്കാനും കാരണമാകും എന്ന് വിലയിരുത്തപ്പെടുന്നു. ആരോഗ്യ സംരക്ഷണം പോലെ തന്നെ ഉയർന്ന ജീവിത നിലവാരവുമായി ബന്ധപ്പെടുത്തി പറയാൻ കഴിയുന്ന മറ്റൊരു ഘടകമാണ് പെർ ക്യാപിറ്റ ഇൻകം അഥവാ പ്രതിശീർഷ വരുമാനം. നിലവിൽ ഇന്ത്യയുടെ പ്രതിശീർഷ വരുമാനം രണ്ടായിരത്തി അറുന്നൂറ് യു എസ് ഡോളറാണ്. വികസിത രാജ്യങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇത് വളരെ കുറവാണ്. അമേരിക്കയും ചൈനയും പോലെയുള്ള വികസിത രാജ്യമായി മാറണമെങ്കിൽ ഇന്ത്യ പ്രതിശീർഷ വരുമാനം രണ്ടായിരത്തി അറുന്നൂറ് ഡോളറിൽ നിന്നും ഇരുപതിനായിരം ഡോളറായി ഉയർത്തേണ്ടതുണ്ട്. ശരിയായ മൂലധന നിക്ഷേപമുണ്ടെങ്കിൽ ഇത് സാധ്യമാക്കാൻ കഴിയും എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ബ്രിട്ടൻ ഇന്ത്യക്ക് നൽകാൻ ബാധ്യസ്ഥമായ അറുപത്തഞ്ച് ട്രില്യൺ ഡോളറിൻ്റെ നഷ്ടപരിഹാരം ഈ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള ഒരൊറ്റ പരിഹാരമാണ്. സർവോപരി കോളനി വാഴ്ചക്കാലത്തെ ബ്രിട്ടൻ്റെ കൊള്ളയാണ് പതിനെട്ടാം നൂറ്റാണ്ടിൽ ആഗോള ജി ഡി പിയുടെ ഇരുപത്തിയേഴ് ശതമാനം കൈയാളിയിരുന്ന രാജ്യമായ ഇന്ത്യയെ ഇന്നത്തെ നിലയിൽ എത്തിച്ചത് എന്നുകൂടി ഇവിടെ ഓർക്കണം. അറുപത്തഞ്ച് ട്രില്യൺ യു എസ് ഡോളർ എന്ന വലിയ തുക ഇന്ത്യയുടെ സാമൂഹിക രംഗത്തുണ്ടാക്കാൻ കഴിയുന്ന മാറ്റം എന്തൊക്കെയാണെന്ന് നമ്മൾ ഇതിനോടകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. എന്നാൽ സാമ്പത്തിക രംഗത്തിൻ്റെ കാര്യമോ? അറുപത്തഞ്ച് ട്രില്യൺ യു എസ് ഡോളർ എന്ന വലിയ തുക ഒറ്റയടിക്ക് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് എത്തിയാൽ സ്ഥിതി നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അത്ര നല്ലതാവില്ല. കാരണം സമ്പദ് വ്യവസ്ഥയുടെ വലിപ്പവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പണവിതരണം വളരെ കൂടുതലായാൽ കറൻസിയുടെ യൂണിറ്റ് മൂല്യവും വാങ്ങൽ ശേഷിയും കുറയുകയും പണപ്പെരുപ്പവും വിലക്കയറ്റവും ഉണ്ടാവുമെന്നും I M F തങ്ങളുടെ ഇൻഫ്ലേഷൻ പ്രൈസ് ഓൺ റൈസ് എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പഠന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. മണി ഡിസ്ട്രിബ്യൂഷനും സമ്പദ് വ്യവസ്ഥയുടെ വലിപ്പവും തമ്മിലുള്ള ഈ ബന്ധത്തെ പണത്തിൻ്റെ അളവ് സിദ്ധാന്തം അഥവാ ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി എന്നാണ് വിളിക്കുന്നത്.
ഇത് സാമ്പത്തിക ശാസ്ത്രത്തിലെ തന്നെ ഏറ്റവും പഴയ ഹൈപ്പോത്തിസിസുകളിൽ ഒന്നാണ്. അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ നല്ലതെന്ന് തോന്നുന്ന ഈ അറുപത്തഞ്ച് ട്രില്യൺ ഡോളർ നഷ്ടപരിഹാരം നിലവിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്താനാണ് കൂടുതൽ സാധ്യത. എന്നാൽ ഇക്കാര്യത്തിൽ ചരിത്രം ചില പ്രായോഗിക പാഠങ്ങൾ നൽകുന്നുണ്ട്. Saudi Arabia, Kuwait, U A E പോലെയുള്ള അപ്രതീക്ഷിതമായി സമ്പന്നരായ എണ്ണ സമ്പന്ന രാഷ്ട്രങ്ങൾ ചെയ്തതുപോലെ വിവേകപൂർണമായ സാമ്പത്തിക മാനേജ്മെൻറ്റിലൂടെയും സുസ്ഥിര വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയും പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാക്കാൻ ഇന്ത്യക്കാവും. ഈ പ്രശ്നത്തിന് ദീർഘകാലത്തേക്കുള്ള ഒരു പരിഹാരമാണ് നോക്കുന്നതെങ്കിൽ അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നോർവേയുടെ സോവറിൻ വെൽത്ത് ഫണ്ട്. നോർവേയുടെ പ്രകൃതിവാതക എണ്ണ ഉൽപ്പാദനത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൻ്റെ മിച്ചഭാഗം നിക്ഷേപിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രൂപീകരിച്ച ഫണ്ടാണ് സോവറിൻ വെൽത്ത് ഫണ്ട്. നോർവേയുടെ ഒന്നേ ദശാംശം ആറ് ട്രില്യൺ ഡോളർ ആസ്തിയുള്ള സോവറിൻ വെൽത്ത് ഫണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വെൽത്ത് ഫണ്ടാണ്. നോർവീജിയൻ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഈ ഫണ്ട് സ്റ്റോക്കുകളിലും റിയൽ എസ്റ്റേറ്റുകളിലും നിക്ഷേപം നടത്തിയാണ് വളരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോർവേയുടെ ഈ ഫണ്ട് ഇരുന്നൂറ്റി പത്ത് മില്യൺ ഡോളർ ലാഭം നേടി റെക്കോർഡ് നേട്ടം കൈവരിച്ചിരുന്നു. ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഇന്ത്യ ഇത്തരമൊരു ഫണ്ട് രൂപീകരിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും നിർദ്ദിഷ്ട ഫണ്ടിനായി സമാഹരിക്കുന്ന തുക നിക്ഷേപം നടത്താനാണ് ലക്ഷ്യം. അതുകൊണ്ട് അറുപത്തഞ്ച് ട്രില്യൺ ഡോളറിൻ്റെ പകുതി മാത്രം അഞ്ച് ശതമാനം റിട്ടേണിൽ നിക്ഷേപിച്ചാൽ പോലും പ്രതിവർഷം ഒന്നര ട്രില്യൺ ഡോളർ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് കൂട്ടിച്ചേർക്കാനാവും. ഈ ധനം ഉപയോഗിച്ച് രാജ്യത്ത് ക്ഷേമ പദ്ധതികൾ, ലോകോത്തര അടിസ്ഥാന സൗകര്യ വികസനം എന്നിവ നടപ്പിലാക്കാനാവും. അപ്പോഴും പണപ്പെരുപ്പം ഒരു ആശങ്കയാണ്. എന്നിരുന്നാലും ആസൂത്രണം, ഘട്ടം ഘട്ടമായ നിക്ഷേപങ്ങൾ, മികച്ച സാമ്പത്തിക നയം എന്നിവയിലൂടെ ഇന്ത്യക്ക് വളർച്ചയും സ്ഥിരതയും കൈവരിക്കാനാവും. ഈ സ്വപ്നതുല്യമായ രംഗം എന്നെങ്കിലും യാഥാർത്ഥ്യമാകുമോ? കൊള്ളയടിച്ചു കൊണ്ടുപോയ സ്വത്ത് യു കെയിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ ഇന്ത്യക്ക് കഴിയുമോ എന്നതാണ് അടുത്ത ചോദ്യം. ഒരു പക്ഷേ ബ്രിട്ടൻ ആഗ്രഹിച്ചാൽ പോലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്ര വലിയൊരു തുക കണ്ടെത്താൻ ബ്രിട്ടന് കഴിയില്ല എന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.